നമസ്കാരം. കഴിഞ്ഞ ദിവസത്തെ രാവിലെ 6 മണിയോടുകൂടി വന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്, ഒരമ്മ രണ്ട് പെൺകുട്ടികളുമായി ചേർന്ന് അതിരമ്പുഴ എന്ന് പറയുന്ന റെയിൽവേ പാളത്തിൽ ട്രെയിൻ ഇടിച്ച് ആത്മഹത്യ ചെയ്തു എന്നാണ്. അവർക്ക് 14ഉം 11ഉം 10ഉം വയസ്സുള്ള 3 കുട്ടികളാണ് ഉണ്ടായിരുന്നത്. മൂത്ത കുട്ടി ആൺകുട്ടിയാണ്. പെൺകുട്ടികൾ രണ്ടുമാണ് അമ്മയോടൊപ്പം ചേർന്ന് നിന്ന് ട്രെയിൻ വരുന്ന സമയത്ത് അതിൻ്റെ ശബ്ദം കേട്ടിട്ട് പോലും മാറാതെ നിന്ന് മരണത്തെ വരിച്ചു എന്നുള്ള വാർത്തയാണ് കേരളം കേട്ടത്, അല്ലെ രാജ്യം കേട്ടത്. ഓർക്കുക, ട്രെയിനിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ശരീരം മൊത്തത്തിൽ ഒന്ന് കിടുങ്ങും. ആ സമയത്താണ് അതിസുന്ദരികളായ രണ്ട് കൊച്ചു മക്കൾ തങ്ങളുടെ അമ്മയോടൊപ്പം റെയിൽവേ പാളത്തിൽ പോയി കെട്ടിപ്പിടിച്ച് മരണത്തെ വരിച്ചു എന്ന് പറയുന്ന ആ അവസ്ഥയുണ്ടല്ലോ, അത് കേരള സമൂഹം ഓരോ ദിവസങ്ങളും ഓരോ രീതിയിൽ കേട്ടുകൊണ്ടിരിക്കുകയാണ്. കുടുംബ ബന്ധങ്ങളുടെ താളപ്പിഴകൾ മൂലം ഭർത്താവുമായുള്ള പ്രശ്നത്തിന് പുറത്ത് 8-9 മാസമായിട്ട് ഈ അമ്മ ഷൈനി എന്ന് പറയുന്ന സ്ത്രീ, 44 വയസ്സുള്ള സ്ത്രീ വീട്ടിൽ വന്ന് പെൺമക്കളോടൊപ്പം ഒപ്പം താമസിക്കുകയായിരുന്നു. സാധാരണഗതിയിൽ ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങിക്കഴിഞ്ഞാൽ കുടുംബ കോടതിയിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഭർത്താവിനെ ഭാര്യയെ ശത്രുവായിട്ടും ഭാര്യയെ ഭർത്താവായി ശത്രുവായിട്ടാണ് കാണുന്നത്. ഏതൊക്കെ രീതിയിൽ ഇവരെ തകർക്കാമോ ആ രീതിയിലുള്ള പ്രവർത്തനമാണ് നമ്മുടെ അഡ്വക്കേറ്റ്സിൻ്റെ ഭാഗത്തും ഉണ്ടാകുന്നത്. ഒരു വ്യക്തിയെയും കേസിന് വരുന്ന ഒരാളെ നിരുത്സാഹപ്പെടുത്താതെ കൗൺസിലിംഗ് നടത്തുവാൻ ധാരാളം കേസുകൾ കൈകാര്യം ചെയ്യുന്ന ധാരാളം ആൾക്കാരെ കാണുന്ന ആൾക്കാർക്കായ വക്കീലന്മാർക്ക് പോലും കഴിയുന്നില്ല എങ്കിൽ അവരും അതിനകത്തുനിന്ന് രക്തം ഊറ്റിക്കുടിക്കുകയാണ് ചെയ്യുന്നത്. ചെറിയതായ ഒരു പ്രശ്നം ചെറിയൊരു പ്രശ്നത്തെ പർവ്വതീകരിച്ച് ഒരിക്കലും അവർ ചേരാത്ത രീതിയിലുള്ള അന്യായം തയ്യാറാക്കി കോടതിയിൽ കൊടുത്ത് കോടതി മുറിയുടെ നിർത്തി ഭാര്യയെയും ഭർത്താവിനെയും പരസ്പരം രണ്ട് വക്കീലന്മാർ കടിച്ചു കീറി നശിപ്പിക്കുന്നത് ഇവിടുത്തെ കുടുംബ ബന്ധങ്ങളാണ്. അങ്ങനെ ഇവരും കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഞാൻ സന്ദർഭോചിതമായി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഈ കുടുംബ കോടതികളുടെ കേസുകളിൽ വക്കീലന്മാർ ഫീസിന് പകരം ഇപ്പം കമ്മീഷനാക്കി വെച്ചിരിക്കുകയാണെന്നാണ് പറയുന്നത്. തിരിച്ചു കൊടുക്കുന്ന പൈസയുടെ ഇത്ര പെർസെൻറ്റേജ് വേണം എന്ന രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. കുടുംബ ബന്ധങ്ങളുടെ ഇന്നത്തെ അവസ്ഥയെപ്പറ്റി ഒരു വിയോജനക്കുറിപ്പ് എഴുതിയാൽ ഒരു ദിവസം ഇരുന്ന് എഴുതിയാലും തീരാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് പല കുടുംബങ്ങളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അത് മാത്രമല്ല, ഈ പറഞ്ഞ സ്ത്രീ, ഈ പറഞ്ഞ ഷൈനി, അവർ നഴ്സിംഗ് വിദ്യാഭ്യാസമുള്ളവരായിരുന്നു. ഭർത്താവുമായി പിണങ്ങി കുട്ടികളുമായിട്ട് മുമ്പോട്ട് ജീവിക്കുക, ഒരു ദിവസം പോലും മുമ്പോട്ട് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഈ കടുങ്കൈ ചെയ്തത്. അപ്പോൾ അവർ പല സ്ഥാപനങ്ങളിലും പല ഹോസ്പിറ്റലുകളിലും പോയി പറഞ്ഞ് എനിക്കൊരു ജോലി തരുമെന്ന്. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ഒരു വർഷം ഇവിടെ ഫ്രീ ആയിട്ട് ജോലി, അതിനുശേഷം പുതിയ നേഴ്സിംഗ് തന്ത്രങ്ങൾ പഠിക്കൂ, ആ കൂടുതൽ കാര്യങ്ങൾ പഠിച്ചതിന് ശമ്പളം തരാമെന്ന് പറഞ്ഞു. ക്നാനായ സഭയിൽപ്പെട്ട ഈ സ്ത്രീയുടെ ഭർത്താവിൻ്റെ ഒരു ബന്ധു ഒരു പള്ളിയിലച്ഛനുണ്ടെന്ന് പറയുന്നു. ഇയാൾ ഇവരെ നിരന്തരം ഇവർ പോകുന്ന വഴികളിൽ അവർക്ക് ജോലി ലഭിക്കാവുന്ന കാര്യങ്ങളോ അവരെ സഹായിക്കാൻ പറ്റുന്ന സഹായഹസ്തങ്ങൾ കിട്ടാതിരിക്കാനും പ്രവർത്തിച്ചു എന്ന് മനസ്സിലാക്കുന്നു.
ഏറ്റവും അവസാനം വരുന്നത് വിദേശത്ത് ഇവർക്ക് ബന്ധുക്കളുണ്ടാകുന്നാണ് പറയുന്നത്. ആ ബന്ധുക്കൾ വന്നതിന് ശേഷം മാത്രമേ ഈ ബോഡി മറവ് ചെയ്യൂ എന്നൊരു വാർത്ത പുറത്തു വന്നു. അങ്ങനെയാണെങ്കിൽ ബന്ധുക്കൾക്ക് ഇവരെ സഹായിക്കാൻ പറ്റില്ലേ? ഇവരുടെ മരണവാർത്ത കേട്ട് ഓടി വരുന്ന ഈ ബന്ധുക്കൾക്ക് ഒരു നിമിഷം ഇവരുടെ കുടുംബ ബന്ധത്തിലെ താളപ്പിഴകളെ പറ്റി പഠിക്കുവാനും ഈ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തെ പറ്റി ഒന്ന് അന്വേഷിക്കാനുള്ള ഒരു മാനുഷികമായ കാഴ്ചപ്പാട് അവരിൽ എന്തുകൊണ്ടുണ്ടായില്ല എന്നുള്ളതാണ് നാം പ്രത്യേകം എടുത്ത് ചിന്തിക്കുന്നത്. എന്ന് വെച്ചാൽ ഒന്ന് മാത്രമേ ഉള്ളൂ, നിങ്ങൾ ഓരോരുത്തരും നമ്മൾ ഓരോരുത്തർക്കും നമ്മൾ മാത്രമേ ഉള്ളൂ, നമ്മുടെ കുടുംബ ബന്ധം മാത്രമേ ഉള്ളൂ, കുടുംബമേ ഉള്ളൂ എന്ന ചിന്തയോടുകൂടി മുമ്പോട്ട് പോകാത്തതിൻ്റെ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 11ഉം 10ഉം വയസ്സുള്ള ആ കൊച്ചു മിടുക്കികളായ കുഞ്ഞുങ്ങളെ മൃതശരീരം കാണുമ്പോൾ അവരുടെ അച്ഛൻ എന്ന് പറയുന്ന ആ വ്യക്തിക്ക് എന്ത് മാനുഷിക മൂല്യത്തെപ്പറ്റിയായിരിക്കും, എന്ത് സ്നേഹത്തെപ്പറ്റിയായിരിക്കും സമൂഹത്തോട് പറയാൻ സാധിക്കുന്നത്? അവൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരിറ്റ് വീഴുന്നില്ലെങ്കിൽ അവനൊരു കൊടും ക്രിമിനൽ ആണ് വേണമെന്ന് നാം കരുതേണ്ടത്. സ്വന്തം ഭാര്യയെയും മക്കളെയും മരണത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് അവനിനി എത്ര കാലം സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും? ഓർക്ക, 14 വയസ്സുള്ളൊരു കുഞ്ഞ്, ഒരു പയ്യൻ, അവന് തൻ്റെ അമ്മയുടെയും സഹോദരിമാരുടെയും മരണം അവനെ എത്രമാത്രം അവൻ്റെ ചെറു ഹൃദയത്തെ, അവൻ്റെ തലച്ചോറിനെ ബാധിച്ചിരിക്കും. ഈ സമൂഹത്തെ അവൻ ശത്രുതയോടുകൂടി കാണുകയുള്ളൂ. ഒരു കുടുംബത്തിലും ഉണ്ടാകാൻ പറ്റാത്ത പ്രശ്നങ്ങളാണ് പല കുടുംബങ്ങളിലും മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഭാര്യയും ഭർത്താവും തങ്ങളിൽ പരസ്പരം ആൾക്കാരുടെ മുമ്പിൽ വെച്ച് മാത്രം മിണ്ടുക, അത് കഴിയുമ്പോൾ കീരിയും പാമ്പിനെ പോലെ ഇരിക്കുക, രാവിലെ മക്കളെ വിളിച്ചുണർത്തുന്നത് ഉൾപ്പെടെ തുടങ്ങുന്ന കുടുംബ പ്രശ്നങ്ങൾ പല വീടുകളിലുമുണ്ട്. 10ഉം 18ഉം വയസ്സുള്ളവൻ, 18 വയസ്സുള്ളവൻ ഒരു കാര്യമില്ലാതെ തൻ്റെ 10ഓ 80ഓ 90ഓ വയസ്സുള്ള ഒരു അമ്മുമ്മ പറയുന്നത് കേട്ടിട്ട് മറ്റുള്ളവരുടെ മേൽ കുതിര കയറുന്ന അവസ്ഥ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു കാര്യമില്ലാതെ പൊതുനിരത്തിലെ കരിയില വെറുക്കുന്നതിന് 88 വയസ്സുള്ള സ്ത്രീ നാട്ടുകാരെ സ്വന്തം കൊച്ചുമക്കളെ അടിക്കാൻ വിടുന്ന കാര്യം ഞാൻ വ്യക്തമായി നേരിട്ട് കണ്ട ഒരാളാണ്. അങ്ങനെ മാറിയിരിക്കുന്നു ഈ കുട്ടികളുടെ അവസ്ഥ തന്നെ, അങ്ങനെ മാറ്റിയിരിക്കുന്നു. കുടുംബ ബന്ധങ്ങളുടെ താളപ്പിഴകളിൽ മുതിർന്നവർക്ക് യാതൊരുവിധ ഭാവചലനങ്ങളുമില്ല. എന്തെങ്കിലുമൊക്കെ അടിച്ച് തകർക്കട്ടെ എന്നുള്ള രീതിയിലാണ് നോക്കുന്നത്. ഈ നമ്മുടെ പണ്ട് നമ്മുടെ നാട്ടിലുള്ള കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിൽ ഇത്രയേറെ കുടുംബ ബന്ധങ്ങൾ പിരിഞ്ഞിരുന്നില്ല എന്ന് നാം ഓർക്കുക. ഇന്ന് ഈ അണുകുടുംബത്തിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാകുന്നത്. അപ്പോൾ ഒരു കൂട്ടം ആൾക്കാർ മാറിപ്പോയി കുറച്ച് ആൾക്കാർ മാത്രം യോജിക്കുമ്പോൾ അവിടെ സ്നേഹത്തിന് ഏറ്റവും കൂടുതൽ മൂല്യം നൽകുകയും ഏറ്റവും കൂടുതൽ ഇഴുകിച്ചേരും ജീവിക്കുകയും ചെയ്യേണ്ട അവസ്ഥയിലാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. 3 കുട്ടികളുണ്ടാകുന്നവരെ തൻ്റെ ഭാര്യയിൽ സംശയമോ അല്ലെ തൻ്റെ ഭാര്യയ്ക്ക് സൗന്ദര്യമില്ല എന്ന് തോന്നാതിരുന്ന ഈ മനുഷ്യൻ, അങ്ങനെ ആവാം, അല്ലെങ്കിൽ സാമ്പത്തികമായി പ്രശ്നമുണ്ടായിട്ടുള്ള മനുഷ്യൻ, ഈ 3 കുട്ടികളുണ്ടാകുന്നിടം വരെ ഇവന്മാർക്കൊന്നും യാതൊരു പ്രശ്നമില്ലായിരുന്നു. CJM കോടതിയിൽ സ്വന്തം കുഞ്ഞിന് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കൂടുതൽ പൈസ വേണമെന്ന് വക്കീലിനെ കൊണ്ട് കോടതിയുടെ യാചിപ്പിക്കുന്ന അമ്മമാരെ കാണേണ്ടി വരുന്ന അവസ്ഥയുണ്ടല്ലോ, അത് വളരെ വലുതാണ്. ആ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരെ നാം കാണേണ്ടിയിരിക്കുന്നു. സ്വന്തം അച്ഛനെ മകൻ കുടുംബ കോടതിയുടെ മുമ്പിലും അതല്ലെങ്കിൽ CJM കോടതിയുടെ മുമ്പിലും അല്ലെങ്കിൽ മജിസ്ട്രേറ്റ് കോടതിയുടെ മുമ്പിൽ വെച്ച് അടിക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ട് പല കാരണങ്ങളും. അതുപോലെ തന്നെ അമ്മമാരും.
അങ്ങനെ കുടുംബ ബന്ധങ്ങൾ മുഴുവൻ താളം തെറ്റിക്കുന്ന രീതിയിലേക്ക് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ആത്യന്തികമായി പറഞ്ഞാൽ ഒന്നേ ഉണ്ടാകുന്നുള്ളൂ. അതിൻ്റെ ഏറ്റവും വലിയ ഘടകം എന്ന് പറയുന്നത് പുതിയ സോഷ്യൽ മീഡിയ യുഗം തന്നെയാണെന്ന് പറയാം. ഇവിടുത്തെ വിഷയം എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും കുടുംബ പ്രശ്നങ്ങളാണെന്നറിയാം. കുടുംബ പ്രശ്നങ്ങൾ എന്നും പരിഹരിക്കപ്പെടേണ്ടതാണ്. ആത്മഹത്യ ഇന്ന് ലോകത്ത് ഒന്നിനും പരിഹാരമല്ല. ആത്മഹത്യ ചെയ്ത ഒരാളും ഇന്ന് വരെ പുതിയൊരു ജീവിതത്തിലേക്ക് കണ്ടെത്തി പുതുതായി വന്നിട്ടില്ല. അപ്പോൾ ഒന്നിനും പരിഹാരമല്ലാത്ത ആത്മഹത്യയേക്കാൾ നല്ലത് ഈ മനോഹരമായ ഭൂമിയിൽ, ഈ മനോഹരമായ തീരങ്ങളിൽ നമുക്ക് ജീവിക്കുവാൻ ദൈവം തന്നിട്ടുള്ള, അല്ലെ പ്രകൃതി കനിഞ്ഞു നൽകിയിട്ടുള്ള ഒരവസരം പരമാവധി വിനിയോഗിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യസ്നേഹിയായ ഒരു മനുഷ്യന് ചെയ്യാൻ സാധിക്കുന്നത്. സ്വന്തം കുടുംബത്തെ ചേർത്ത് പിടിക്കാൻ കഴിയാത്തവർ ആ പണിക്ക് പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോഴും ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ചിരിക്കുന്ന ആ സുന്ദരമായ മുഖം എൻ്റെ മനസ്സിൽ വളരെയേറെ വേദന ഉളവാക്കുന്നു. ഈ വാർത്ത വായിച്ചിട്ടുള്ളവരും കേട്ടിട്ടുള്ളവരുമായ എല്ലാവർക്കും, അവർ മനുഷ്യരാണെങ്കിൽ, മനുഷ്യത്വം മരവിച്ചിട്ടില്ലെങ്കിൽ അവർക്കും ഇങ്ങനെ ആയിരിക്കുമെന്ന് കരുതുന്നു. എന്തായിരുന്നാലും ഓരോ സമുദായങ്ങളും സമുദായത്തിന് കാശുണ്ടാക്കാൻ വേണ്ടിയോ സ്കൂളുകൾ ഉണ്ടാക്കാൻ വേണ്ടിയോ കെട്ടിടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയോ ആശുപത്രികൾ ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ തുനിയുന്ന സമയത്ത് നിങ്ങളെ ആശ്രയിച്ച് നിങ്ങളുടെ സമുദായാംഗമാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർക്ക് വേണ്ട രീതിയിൽ അവൻ മരണപ്പെടുന്നതിന് മുമ്പ് ഓരോ വീട്ടിലെയും പ്രശ്നങ്ങൾ പഠിക്കുവാനും അത് പരിഹരിക്കുവാനും നിങ്ങൾ കഴിയുന്നില്ലെങ്കിൽ നാളെ നിങ്ങൾക്കാർക്കും ഈ കുടുംബ ബന്ധങ്ങളോ അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന സമുദായ സ്നേഹികളോ ഒന്നും തന്നെ ലഭിക്കില്ല എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് വീഡിയോ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.